ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി, കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ ചെയ്യണ്ട കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചാലും അത് എഡിറ്റ് ചെയ്ത് വിടാനൊക്കെ ഭയങ്കര പണിയാണ്. പിന്നെ രണ്ട് ദിവസം നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ മഴേൻ്റെ സൗണ്ടും കാര്യങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ ആണ്ടും കൊണ്ടും ഉടുക്കലും ഉണക്കലും അതൊക്കെ ഒരേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മടിയാവും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞാനിതാ ചോറിന് വെള്ളമൊക്കെ വെച്ചിക്കാണ്ട് പിന്നെ നമ്മളെ മൺകുടുക്ക ഒന്ന് കടി വിണ്ടുങ്ങാണ്ട് ഒന്നിങ്ങനെ ചോരുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുന്നേ ഒന്നിങ്ങനെ വിളിച്ച് വന്നപ്പോൾ അവിടെ സിമെൻറ്റ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ അതിൻ്റെ പുറമുണ്ടല്ലോ, ഉള്ളിലല്ല പുറത്തിട്ടോ, സിമെൻറ്റ് ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ അതിൻ്റെ ചോർച്ചൊക്കെ നിന്നിരുന്നു. അപ്പോൾ വീണ്ടും അതിങ്ങനെ ചോരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പഴയ കാലത്തിലാണ് കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ അതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ പോന്നിക്കണ് പൊട്ടിയിട്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതിൽ ചോറ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണത്. അപ്പോൾ അതിൽ വെള്ളം തിളക്കോളം അടുപ്പ് അതിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് നല്ല ചിരട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുത്തുങ്ങാണ്ട് പിന്നെ പോയാലും പിന്നെ സമാധാനം ഉണ്ടാവും. അപ്പോൾ ചെറിയ തീയിലൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ കെട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ കിടന്ന് വേവ് വെന്തോളും. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ എളുപ്പം തീമിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇട്ട് കഴിഞ്ഞാൽ അത് വേവാൻ കാത്തുക്കുമ്പോത്തിന് തന്നെ നേരം വേകുമല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഗ്യാസുമ്മ കറിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ മൺചട്ടിയിൽ ഞാൻ ആദ്യക്ക് കുറച്ച് വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ചിക്കണ്. അതിലേക്ക് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ വറ്റൽമുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിക്കണ്. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇതൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ, കറി വെക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയ മത്തിയാണ്. അപ്പോൾ നല്ല ചോരകളൊക്കെ നല്ല പുതിയ മത്തിയാണ്. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആ മത്തിയൊന്നും ഇങ്ങനെ ഇതുപോലെ തേങ്ങ അരച്ചിട്ട് കറി വെക്കലില്ല, ഏറെ മുളക് കറി ആട്ടോ വെക്കൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, എന്നാലേ ആ തേങ്ങൻ്റെ വറവുണ്ട് റെഡിയായി കിട്ടുള്ളൂ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, തേങ്ങ ഒന്ന് വറവായി കിട്ടൂല കേട്ടോ. അപ്പോൾ പച്ച തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇതുപോലെ മത്തി വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് വറവ് റെഡിയാവണം. അതിന് ശേഷമാണ് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കട്ടെ, ഇതിലാണ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്നിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഒരു ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് സവാള ഇട്ടാൽ, കൂടുതൽ ഇടരുത്, കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്കൊക്കെ ഒരു മധുരിപ്പാണ് ഈ കാരം. അപ്പോൾ ഒരു കുറച്ച് സവാള മാത്രം ഇട്ട് ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും പിന്നെ അതുപോലെ ഒരു തക്കാളിയും കൂടി ഒന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അല്ലാതെ കണ്ട് വഴറ്റി ഇതാവൊന്നും വേണ്ട. അപ്പോൾ ചെറിയ തീ വെച്ചിങ്ങാണ്ട് ഞാനൊന്നും കണ്ട് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അപ്പോൾ ഇതിന് ഇപ്പോൾ ചൂടാറാൻ വേണ്ടി ഞാൻ ഫാനിൻ്റെ ചോട്ടൊക്കെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തേങ്ങ. അപ്പോൾ ഈ ഇതിലേക്കാണല്ല അരച്ചത് ഒഴിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് പെട്ടെന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തുങ്ങാണ്ട് ചട്ടി കണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ അരപ്പ് ഇതിൽ കിടന്നുങ്ങാണ്ട് ഒന്ന് കണ്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഓരോ ദിവസവും ഓരോ വെറൈറ്റി ആയിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറിക്കൊരു പ്രത്യേക രുചിയാണ് ഈ കാരം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് ചുടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാർക്ക് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മത്തിയാണ് കേട്ടോ. ഇതിൽ പഞ്ഞീനൊക്കെ ഉള്ള നല്ല മത്തിയാണ്, കുറച്ച് വലിയ മത്തിയാണ്. പിന്നെ നമ്മൾ ഏറെയും മത്തിയൊക്കെ മുളകിടില്ലേ ചെയ്യുക. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കുമ്പോൾ നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഞാൻ ആ മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ഞാനിത് ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാതെ പോയത് കേട്ടോ. അപ്പോൾ ഒരു പച്ച കുടംപുളി ഇട്ടപ്പോൾ ഒരു പൂതിട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതും കൂടി ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രുചി ഉണ്ടായിരുന്നു കറി. ലാസ്റ്റ് ഇതിലേക്ക് ചെറിയ ഉള്ളിയൊക്കെ അരി താളിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല മീനാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല രുചി തന്നെയാണ് ഈ കറല്ലേ. അപ്പം ഇനിയിപ്പോൾ എന്ത് തന്നെ ഇട്ടിട്ടില്ലെങ്കിലും ആ കറിക്ക് നല്ല രുചിയാണ് കാരണം ആ മീനൊന്നിട്ട് തിളച്ചാൽ മതി കറിൻ്റെ രുചി അറിയണമെങ്കിൽ. അപ്പം ഇനി ഈ ചട്ടിയിൽ തന്നെ ഞാനിതാ മീനൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മത്തി കിട്ടുന്ന സമയത്ത് ഇതുപോലെ വറ്റിച്ചെടുക്കാനാണ് ഇവിടെ ഏറെ ഇഷ്ടം. അപ്പം ഞാനിത് ഈ ഇലയൊക്കെ എടുത്ത് കൊടുങ്ങാണ്ട് ഇതിലൊന്ന് ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ല, ഇതിൽ പഞ്ഞിയിലുള്ളതൊക്കെ ഞാൻ ഈ കായ ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തുകാണ്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മത്തി തന്നെ ഉള്ളൂ, ഞാൻ കൂടുതൽ കറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിയിൽ മീനുണ്ടാകുമ്പോഴാണ് ആ കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കറിയത്തെ മീൻ നല്ല ഇഷ്ടമാണ് ഇവിടെ ഇക്കാക്കൊക്കെ. അപ്പോൾ മീൻ പൊരിക്കണ്ടെന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പൊരിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വറ്റിച്ചെടുത്താൽ നല്ല രുചിയാണ്. അങ്ങനെ ഈ ചൂടുള്ള അടുപ്പത്തിരുന്നിട്ട് ഇങ്ങനെ ഇറുകിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളി വേണമെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞ് കൊടുത്തിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കും. അപ്പോൾ ഞാനിന്ന് പുളിയാണ് ഇട്ടെടുത്ത്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് കാണണം കേട്ടോ കായ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറ് ഇതാ വെന്തിട്ടുണ്ട്. ചോറ് ഞാൻ കറി വെക്കണതിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് തീയൊക്കെ നീക്കി കൊടുത്ത് കത്തിച്ചിട്ട് ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. വേവുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ആയി കഴിയുമ്പോൾ ഇതിന് കറി ഉണ്ടാക്കാൻ നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പം കറി ഗ്യാസ് മേലാണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ചോറ് വെക്കാൻ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഗ്യാസുമ്മ തന്നെ കറി ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ ചോറ് വേവാൻ കാത്തുനിന്നാൽ ഒരുപാട് നേരമാവും. അപ്പോൾ ചോറ് ഇതിങ്ങനെ ഊറ്റിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ആദ്യമൊക്കെ ഒന്നിങ്ങനെ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കത്തലൊക്കെ കുറഞ്ഞ് ലാസ്റ്റ് ആ കണലിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ വലിഞ്ഞുണ്ട് വേവ് കേട്ടോ. പിന്നെ മുകളിലിങ്ങനെ എണ്ണ തെളിയുന്ന പോലെ ഉണ്ടാവും. ലേശം വെളിച്ചെണ്ണ നമ്മളാ കായത്തിൽ തേച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ അതാ ചോറ് അതിനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ അങ്ങനെ വെച്ച് കൊടുത്ത് പിന്നെ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഇതുണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല രുചിയായിരുന്നു കേട്ടോ ആ ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കിയത്. ഇനിയൊരു കുറച്ചൊക്കെ കൂടുതൽ ഉണ്ടാക്കിയെന്ന് കുട്ടികൾക്ക് ഇനി കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി നിന്നാലും ഒക്കെ കാലിയാക്കിയിട്ടാണ് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു എല്ലാവർക്കും. കാരണം ചക്കക്കുരു ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഉപ്പേരിയൊക്കലും കറിയൊക്കലും എല്ലാതും ചെയ്യലുണ്ട് കേട്ടോ. അതുപോലെ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണ പോലെ തന്നെ പൊരിച്ചെടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മീനൊക്കെ കണ്ടില്ല, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല എടുത്ത് നോക്കിയപ്പോൾ കണ്ടില്ല, അതിൻ്റെ ആവി ഇറങ്ങിയിട്ടുള്ള വെള്ളമാട്ടോ അതിൻ്റെ മുകളിൽ. അപ്പോൾ അതിൽ പഞ്ഞിയിലൊക്കെ ഉണ്ട് വെന്തുണ്ട്, ഉഷാറായിക്കണം. അപ്പോൾ ഞാൻ ചോറും കൂടി ഒന്നും കണ്ട് തീയൊക്കെ കത്തിച്ച് കണ്ട് പൊരിപ്പിച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് ഈ ചൂടുള്ള അടുപ്പത്ത് പിന്നെ ലാസ്റ്റ് ആദ്യമൊക്കെ വെള്ളം വെച്ചിങ്ങാണ്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ജീരകം ഇട്ടുകാണ്ട് തിളപ്പിച്ചെടുക്കും. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റ് എന്നിട്ട് ചോറും കൂടിയാണ് വെച്ച് കൊടുത്താൽ ചോറ് കഴിക്കണ സമയത്ത് അടിപൊളി നല്ല ചൂടുള്ള ചോറും കഴിക്കുക. അപ്പോൾ ഇതാ ഇനി നമ്മളല്ലേ പണികളും കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചോറ് തിന്നണത്. പിന്നെ തൈര് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി മലായി ചീരണ്ട് താളിപ്പുണ്ടാക്കിയത്. പിന്നെ അത് ചക്കക്കുരു റോസ്റ്റ് ചെയ്തില്ല, അതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്കക്കുരു. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.